കണ്ടോ ഇവൻ അവന്റെ
എന്താ പറ്റി? കീറിയോ? അത് അത്ത പിടിക്കരുതടാ.
കൊലയോ.
Hi. Hello. Hello. No makeup, real guys. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മരത്തിൽ വന്ന് ആത്തക്ക പറിക്കാൻ പോവുകയാണ്. സോ കുളിച്ചിട്ടൊന്നുമില്ല.
ഏ പിന്നെ പൊളി.
അപ്പോൾ നമുക്ക് ആത്തക്ക പറി വ്ളോഗായിട്ടാണ്. ഞങ്ങൾ ചെറിയ വ്ളോഗായിരിക്കും, ബട്ട് സ്റ്റിൽ ഞങ്ങൾ ഓർത്ത് ഇവിടുത്തെ കുറച്ച് മൂമെൻറ്റ്സ് ഷെയർ ചെയ്യാമെന്ന്. സോ ഞാൻ ഇവിടുത്തെ ഒന്ന് സറൗണ്ടിങ് ഒക്കെ ഒന്ന് കാണിച്ചു തരാമേ. വെയിറ്റ് ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പിൻവശം. ഞാൻ ചൂണ്ടയിടുന്ന വ്ളോഗ് ഇവൻ ഇടുവാണെങ്കിൽ എടുത്തു വെച്ചിട്ടുണ്ട്. I don't know when he's going to upload it. So നമ്മുടെ ആത്തയ്ക്കെല്ലാം നല്ലതായിട്ട് പൂത്ത് നിൽക്കുവാണ്.
തുപ്പിക്കോ തുപ്പിക്കോ. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴും ഇത് വേണം ഇവിടെ തന്നെ.
കണ്ണ് വെട്ടണ്ട.
നിനക്ക്
അയ്യോ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ ഓമ ഉണ്ടായിരുന്നു ഗൈസ്. ഈ പ്രാവശ്യം ഓമയില്ല.
ഓമയല്ല, ഓമയ്ക്ക.
ഓമയ്ക്ക.
Excuse me.
Let's. അപ്പം നമുക്ക് ഇതിനെയും പറിക്കാൻ പാ ആണ് ഗൈസ് ഞങ്ങളുടെ കൃഷി.
ഞാൻ പറഞ്ഞു അങ്ങോട്ടുള്ള റോഡ്
ഇവിടുന്ന് വേണ്ട, നമുക്ക് ഇവിടുന്ന് പോകാം ഗൈസ്.
പുള്ളിക്കാരിയുടെ നമ്മളെന്തെങ്കിലും ചെയ്ത് ആ പുള്ളിക്കാരിക്ക് ഇഷ്ടമല്ല. ഞാനിത്
ഇങ്ങനെ പോവാണ് ഗൈസ് ഞങ്ങൾ.
എന്റെ അമ്മച്ചി എപ്പോഴും അവൻ പാത്രമാണ്. ഞാൻ എന്റെ അമ്മ അത് ഉണങ്ങിപ്പോയി. ഞാൻ വേറെ കുറേ കറിവേപ്പില കൊണ്ടുവന്ന് നട്ടിട്ട് ഇനി ഞാൻ എന്തോ ചെയ്യാൻ പറ്റും?
കണ്ടോ ഗൈസ്, ആത്തക്ക ഇട്ടോണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് ഗൈസ് നിങ്ങളിപ്പോൾ.
എടി, ആത്തക്ക എന്താണെന്നറിയോ? നല്ല കട്ടിയാ അതിന്റെ.
ഗൈസ്, നമ്മൾ ആത്തക്ക ശ്രീജു പറിച്ചുകൊണ്ടിരിക്കുന്ന. എടാ പിഴിഞ്ഞ പഞ്ഞു പോകത്തില്ലേടാ?
പഞ്ഞു പോകത്തില്ല, അതിന് സാധനം വരണ്ടേ?
എടാ അതല്ല, ഞാൻ കാണിച്ചു തരട്ടെ ഏതാ പഴുത്തിരിക്കുന്നതെന്ന്.
വരുന്നില്ലല്ലോ.
I will show you, wait.
yes.
ഇതാ പിങ്കിഷ് കണ്ടോ, അത് നല്ലതായിട്ട് പഴുത്തിരിക്കുക അവിടത്തെ.
ഏത്? ആ, അത് ശരി.
ഓ, അത് നല്ലതായിട്ട് പഴുത്തി.
പക്ഷെ ചെരുപ്പ് എന്നെ നീ കൊണ്ടുവന്നില്ല നിന്നുവേ?
നോ, പൂ എടുക്ക് പൂ.
എന്റെ ചെരുപ്പ് കൊണ്ടുപോടി. റസ്ക്
ഗൈസ് കാണിച്ചു തരാം ഞാൻ ഏതാ പറഞ്ഞത്. കണ്ടോ, ഒരു പിങ്കിഷ് മാതിരി കണ്ടോ?
ഇവിടെ വഴിക്കൊന്ന് ചവണ്ടി
കണ്ടോ? ആ, അതാണ് പഴുത്തിരിക്കുന്നത്. ആ റൈറ്റ് റൈറ്റ്.
ആ പുളി.
കണ്ടോ ഗൈസ്, നിങ്ങളെ ഓരോന്നും കാണിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുവാണ് ഗൈസ്.
നീയോ? അപ്പൊ ഞാനല്ലേടി കഷ്ടപ്പെടുന്നത്?
ആണ്, ബട്ട് ഞാനല്ലേ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്ന നേരെ. ആ അവനെ പറിക്കാനാണ് ഗൈസ്. കണ്ടോ കണ്ടോ, അവനെ പിടിച്ച് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ട്.
അയ്യോ, അതഞ്ഞ്
എന്താ എന്താ പറ്റി?
കീറി.
കീറിയോ? അത് അത്ത പിടിക്കരുതടാ ഗൈസ്. ഇവനൊരു ഇതില്ല ഗൈസ്. എവിടുന്നോ വെള്ളം വീഴുന്നു ഗൈസ്. അമ്പ വീണോടാ? വേറെയാണോ വീണേ?
ഗൈസ്, ഹാഫ് വീണു. ഹാഫ് അവിടെ ഉണ്ട്. ഒരു മിനിറ്റ്, ഞാൻ ചെരുപ്പും കൊണ്ട് വരാം.
ഗൈസ് ഹാഫ് വീണു ഗൈസ്. അതാ
When you have say.
ഇതിലെല്ലാം പറ്റിയില്ലേ?
But ഇത് വീണ് കഴിഞ്ഞാൽ മോള് സേ അതിലും പറ്റും.
ചേച്ചി പോയി ക്യാച്ച് പിടിക്കോ ചേച്ചി?
പിന്നെ ഞാൻ ഇങ്ങനെ വെക്കും.
ചേച്ചി ഇത് പിടിക്കും, ഞാൻ പോയി ക്യാച്ച് പിടിക്കാം. എടാ നിൽക്കേ, നേരെ ക്യാപ്ചർ ചെയ്യണേ.
പറ്റത്തില്ല.
ഇതില് പോ, അതില് പോ.
എടാ നിൽക്കണേ ശ്രീജു.
Oh my God, super.
Thanks, this is my talent.
എടുക്ക് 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 എടുക്ക്.
കിട്ടിടി.
ഇങ്ങോട്ട് വാ, നമുക്കത് കഴിക്കാം കഴിക്കാം. വാ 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 വാ.
ഇത് കിട്ടി. ഇതിന്റെ ഹാഫ് തിന്ന് നിർത്തു. അത് ബാറ്ററിയിലായത് കൊണ്ട് കാണിക്കാൻ പറ്റിയില്ല ഫോൺ.
പക്ഷെ അവൻ എടുത്തത് നോക്ക് ഗൈസ്, എത്ര സൂപ്പർ ആയിട്ടാണെന്നോ. അങ്ങനെ ഇവന് കൊലയോട് കൂടി പോയി.
കൊലയോട് കൂടി പൊക്കി ഞാൻ. ഇനി അതിൽ കുറച്ച് 2-3 ഉണ്ട്, അത് നമുക്ക് ഇടാം. അത് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. എന്നിട്ട് പഴുപ്പിക്കാൻ വെച്ചിട്ട് തിന്ന്.
ഇനി എല്ലാം ഇടട്ടെ, ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇവൻ എത്ര എണ്ണം ഇട്ടെന്നുള്ളത്.
ഓക്കെ.
ഗൈസ്, ഇവന് ഹൈറ്റും തോട്ടിക്കും ഹൈറ്റ് ഇല്ലാത്ത കാരണം നമ്മൾ ടെറസിന്റെ മണ്ടയ്ക്ക് പോയിട്ടിടുക.
ഹായ്.
ഹലോ.
ഹലോ.
വീടെഴുത്. എന്റെ ഷമ്മ ഒരു ടാലന്റഡാ.
ഷിമ്മിയാണ്.
നോക്ക് ഗൈസ്, അവൻ പറിക്കുന്നത് നിങ്ങൾക്ക് വേണേ.
ലൈവായിട്ട് കാണിച്ചതാണോ?
അയ്യാ, കണ്ടോ?
ഫ്ലോപ്പ്. കൊലയോട് കൂടി വന്നു.
കുഴപ്പമില്ല. എവിടെടാ? ഞാൻ എങ്ങനെ ഫോക്കസ് ചെയ്യാൻ ഗൈസ്, എനിക്കേ കാണുന്നില്ല എവിടെ.
1 2
കണ്ടോ,
നമുക്ക് തിരക്കൊപ്പിച്ചേ.
3 1
കൊലയോട് വീണു ഗൈസ്.
4
മാമിയോട് പറയുന്നത് ഇതിലൊന്ന് പുറത്ത് തരാൻ.
8 9 10 11.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞത് ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇത്രയുള്ള ഗൈസ് ഇന്നത്തെ വ്ളോഗ്.
ഇനി വായിലിരിക്കുന്ന നിങ്ങളെ കൊണ്ട്
ഒരു ആത്ത പറിക്കാൻ വേണ്ടി വന്നപ്പോൾ ചെറിയ vlog guys. So bye bye, പറ ബൈ ബൈ.
Bye bye. കണ്ടോ, ഇവൻ അവന്റെ മരത്തിൽ കയറി കൊണ്ട്.